ഹായ് മച്ചന്മാരെ, അപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന ലൊക്കേഷനിലാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ക്ലയൻറ്റ് നമ്മളെ വിളിച്ചിട്ട് ഞാൻ ജിപ്സം ചെയ്ത് വെച്ചിട്ട് നിങ്ങളൊന്ന് ഒന്ന് പ്രൊഫൈൽ അടിച്ച് തരുമോ എന്ന് ചോദിച്ച കാരണം കൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താ വെച്ചാൽ, ഇത് ആദ്യമേ പ്ലാൻ ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് ചാനലിന്റെ എണ്ണം വളരെ കുറവാണ് ഈ ഷീറ്റിൽ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഷീറ്റും തൂങ്ങാൻ ചാൻസ് ഉണ്ട്. ഇതിന് ബദലായിട്ട് ഇപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ, എല്ലാം കട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ കട്ടിങ്ങിന്റെ ഇടയിൽ നല്ലവണ്ണം സപ്പോർട്ട് കൊടുത്ത് നല്ല ചാനലിന് കൂട്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഷീറ്റ് തൂങ്ങാൻ ചാൻസ് വളരെ കുറവാണ്. പിന്നെ ക്ലൈ ഈ വർക്ക് ജിപ്സം ചെയ്യുന്നവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, അത് ചെയ്യിപ്പിക്കുന്നവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ ഓൾറെഡി ജിപ്സം ചെയ്യുന്ന ആൾക്കാരോട് പറയണം, ഞങ്ങൾക്ക് പ്രൊഫൈൽ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പ്രത്യേകം പറയണം. കാരണം എന്താ വെച്ചാൽ അവർക്കറിയാം എവിടെയൊക്കെ എങ്ങനെയൊക്കെ ചാനൽ ഇടേണ്ടത്, ഈ പ്രൊഫൈലായിട്ട് ഇതിലൊക്കെ വരികയെന്ന് പ്രത്യേകം പറഞ്ഞാലും എന്ത് ചെയ്യും, ഒരു പ്രത്യേക ചാനലിന്റെ എണ്ണം പോലും കൂട്ടിയിട്ടോളും. എന്നാൽ നമ്മൾ ഈ സപ്പോർട്ട് കൂടുതലാവും. അപ്പോൾ ഷീറ്റ് തൂങ്ങാൻ ചാൻസ് വളരെ കുറവായിരിക്കും. പിന്നെ ഇത് ഏകദേശം ചെയ്ത് കഴിഞ്ഞ് ഇനിയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ അടുത്തൊരു റീലിൽ നമുക്ക് എന്താ സെറ്റാക്കി കൊണ്ടുവരട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്തായാലും അഭിപ്രായം പറയാം. അപ്പം ഈ ഈ ഒരറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്നാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ.